സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. ഇരുനിലംകോട് ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷൻ മെമ്പർ സാബിറ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനകീയ വായനശാല വൈസ് പ്രസിഡന്റ് രജിത സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ഡോക്ടർ ഇ ആർ ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജനകീയ വായനശാല സെക്രട്ടറി പി കെ മോഹൻദാസ്, സംസ്ഥാന ലൈബ്രറി കൌൺസിൽ അംഗം വി ടി സുബ്രഹ്മണ്യൻ, ലൈബ്രറി ഭാരവാഹികളായ T R Hariharan, P M A Latheef, Lalitha Haridas, Savithri Rajan, librarian Sreejila, വായനശാല വൈസ് പ്രസിഡന്റ് പി ടി അനീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, മുള്ളൂർക്കര.